ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം, അധ്യായം പതിനെട്ട്, മോക്ഷ സന്യാസ യോഗം.
यत्तु कृत्स्नवदेकस्मिन् कार्ये सक्तमहैतुकम् अतत्त्वार्थवदल्पं च तत्तामसमुदाहृतम्।
ഏത് ജ്ഞാനമാണോ ഒരു കാര്യത്തിൽ ഈ ദേഹത്തിൽ എല്ലാമായി ഇതിനപ്പുറമൊന്നുമില്ല എന്ന ധാരണയോടെ ഒട്ടി നിൽക്കുന്നത്, യുക്തിരഹിതവും അയഥാർത്ഥവും സങ്കുചിതവുമായ അതിനെ താമസജ്ഞാനം എന്ന് പറയുന്നു. ഈ ജ്ഞാനം ശാസ്ത്രവിധിയാകുന്ന വസ്ത്രം ധരിക്കാതെ നഗ്നമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. തന്മൂലം വേദങ്ങൾ ഇതിന് പുറം തിരിഞ്ഞു നിൽക്കുന്നു. മറ്റ് ശാസ്ത്രങ്ങളും ഇതിനെ തങ്ങളുടെ കൂടെ കൂട്ടാതെ നിന്ദിച്ച് പുറന്തള്ളുകയും തങ്ങൾക്ക് ദുഷ്പേരുണ്ടാകുമെന്ന് കരുതി മ്ലേച്ഛധർമ്മമാകുന്ന മലങ്കാടുകളിലേക്ക് ആട്ടിപ്പായിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ജ്ഞാനം തമോ ഗുണമെന്ന ബ്രഹ്മരക്ഷസിൻ്റെ ആക്രമണത്തിൽപ്പെട്ട് ഭ്രാന്ത് പിടിച്ച് അലഞ്ഞു നടക്കുന്നു. താമസജ്ഞാനികൾ ഒരേ ഗോത്രത്തിൽപ്പെട്ടവരുമായി ശാരീരിക ബന്ധം പുലർത്തുന്നു. തൻ്റെ വായിലൊതുങ്ങാതെ എന്തും തിന്നുന്ന ബുഭുക്ഷുക്കളായ ശ്വാക്കളെപ്പോലെ ഇവർക്ക് വർജ്യങ്ങളായി ഒന്നും തന്നെയില്ല. താൻ എടുത്തു കൊണ്ടുപോകുന്ന സ്വർണം ശുദ്ധമാണോ മിശ്രിതമാണോ എന്നറിയാത്ത എലിയെപ്പോലെ താൻ തിന്നുന്ന മാംസം കറുത്ത മൃഗത്തിൻ്റേതോ വെളുത്ത മൃഗത്തിൻ്റേതോ ആയിരിക്കണമെന്ന് നിഷ്കർഷിക്കാത്ത മാംസഭുക്കിനെ പോലെ, ചെറുതോ വലുതോ ആയ വൃക്ഷങ്ങളെ വിവേചിക്കാതെ എരിക്കുന്ന കാട്ടുതീയെപ്പോലെ, താനിരിക്കുന്ന ദേഹം ജീവനുള്ളതോ ഇല്ലാത്തതോ ആണെന്നുള്ള വിവരം അലട്ടാത്ത ഈച്ചയെപ്പോലെ, തനിക്ക് കിട്ടിയ തീറ്റ സാധനം പഴയതോ പുതിയതോ ചീഞ്ഞതോ എന്ന് കരുതാത്ത കാക്കയെപ്പോലെ വിഷയസുഖങ്ങളിൽ വെറിപിടിച്ച താമസജ്ഞാനിക്ക് ശാസ്ത്രത്തിൽ നിഷേധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ ഒഴിവാക്കുന്നതിനോ ശാസ്ത്രത്തിൽ വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിനോ അറിയില്ല. എന്ത് കണ്ണിൽപ്പെട്ടാലും അത് ഭോഗവസ്തുവെന്ന് അവൻ നിർണയിക്കുന്നു. കാമിനിയാണെങ്കിൽ കാമപൂർത്തിക്കായും സമ്പത്താണെങ്കിൽ ഭൗതിക ഭുക്തിക്കായും വിനിയോഗിക്കുന്നു. നിർമ്മലവും മലിനവുമായ ജലത്തെ തമ്മിൽ തിരിച്ചറിയുന്നതിനുള്ള കഴിവ് അവനില്ല. എല്ലാ ജലവും ദാഹം ശമിപ്പിച്ച് സുഖിക്കുന്നതിന് വേണ്ടിയാണ് ഉള്ളതെന്ന് മാത്രം അവൻ കരുതുന്നു. ഭക്ഷണ പദാർത്ഥങ്ങളുടെ കാര്യത്തിലും അവൻ്റെ ചിന്ത അപ്രകാരം തന്നെയാണ്. ഭക്ഷ്യമോ അഭക്ഷ്യമോ എന്ന് ചിന്തിക്കാതെ രുചികരമായ ഭക്ഷണ സാധനങ്ങളൊക്കെ ശുദ്ധവും രുചികരമല്ലാത്തവ അശുദ്ധവുമെന്ന് അവൻ നനയ്ക്കുന്നു. താമസജ്ഞാനി സ്ത്രീ സമൂഹത്തെ മുഴുവൻ തൻ്റെ ഭോഗവസ്തുവായി കാണുന്നു. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് സ്ത്രീകളുമായി ബന്ധം പുലർത്തുന്നതിന് അവൻ സദാ ഓടി നടക്കുന്നു. രക്തബന്ധം നോക്കിയല്ല അവൻ ബന്ധുക്കളെ നിർണയിക്കുന്നത്. തനിക്ക് ഉപകരിക്കുന്നവരെ മാത്രമാണ് അവൻ ബന്ധുക്കളായി അംഗീകരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളും തൻ്റെ ഖാദ്യ വിഷയങ്ങളാണെന്ന് മൃത്യു നിരൂപിക്കുന്നത് പോലെയോ സർവസ്വവും തൻ്റെ ഇന്ധനമാണെന്ന് അഗ്നി വിചാരിക്കുന്നത് പോലെയോ ജഗത്ത് മുഴുവൻ തൻ്റെ സ്വന്തമായി താമസജ്ഞാനിക്ക് തോന്നുന്നു. തന്മൂലം ഈ ലോകം അയാളുടെ ഉപഭോഗത്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് അയാൾ വിശ്വസിക്കുന്നു. അയാളുടെ ശരീരസുഖം മാത്രമല്ലാതെ അയാൾക്ക് മറ്റൊരു അഭിവാഞ്ചയുമില്ല. ആകാശം പൊഴിക്കുന്ന മുഴുവൻ ജലവും ആഴിയിലെത്തുന്നു. അതുപോലെ എല്ലാ കർമ്മങ്ങളും ഉദരപൂരണത്തിനുള്ളതാണെന്ന് അയാൾ വിശ്വസിക്കുന്നു. സ്വർഗത്തെപ്പറ്റിയോ നരകത്തെപ്പറ്റിയോ അയാൾക്ക് വിശ്വാസമില്ല. ശാസ്ത്രവിധികളനുസരിച്ച് കർമ്മം ചെയ്താൽ സ്വർഗസുഖം അനുഭവിക്കാമെന്നോ നിഷേധിക്കപ്പെട്ട കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ നരകഫലം അനുഭവിക്കേണ്ടി വരുമെന്നോ അവൻ അറിയുന്നില്ല. ശരീരമാണ് ആത്മാവെന്നും ഈശ്വരൻ വെറുമൊരു ശിലാപ്രതിമയാണോ എന്നുള്ളതിൽ കവിഞ്ഞ ചിന്തയൊന്നും അവനില്ല. ആ നിലയ്ക്ക് ആത്മാവിൻ്റെ മരണത്തോടെ ശരീരം നിലം പതിക്കുന്നുവെന്നും അതോടെ കർമ്മങ്ങളെല്ലാം അവസാനിക്കുന്നുവെന്നും കർമ്മഫലം അനുഭവിക്കാൻ ഒന്നും ശേഷിക്കുന്നില്ലെന്നും അവൻ വാദിക്കുന്നു. അല്ലെങ്കിൽ മനുഷ്യർ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ദൈവം സാക്ഷിയായി നിൽക്കുന്നുവെന്നും കർമ്മങ്ങളുടെ സുഖദുഃഖ ഫലങ്ങൾക്കെല്ലാം ദൈവം കാരണമാണെന്നും വരുന്നതാണെങ്കിൽ ദൈവത്തിൻ്റെ വിഗ്രഹമുണ്ടാക്കി വിറ്റ് കാശാക്കി അതുകൊണ്ട് ജീവിതം നയിക്കുന്നവൻ്റെ ഗതി എന്തായിരിക്കുമെന്ന് അവൻ ചോദിക്കുന്നു. പർവ്വതനിരകളിലെ ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഗ്രാമദേവതകൾ വിശ്വത്തെ ഭരിക്കുന്നു എന്നും മനുഷ്യനെ അവൻ്റെ കർമ്മങ്ങൾക്ക് അനുസരിച്ച് ശിക്ഷിക്കുന്നു എന്നുമാണ് പറയുന്നതെങ്കിൽ ആ ശിലകളുടെ ഇരിപ്പിടമായ പർവ്വതനിരകൾക്ക് കൂടുതൽ ശക്തി ഉണ്ടായിരിക്കേണ്ടതല്ലേ? എങ്കിൽ എന്തുകൊണ്ടാണ് അവ ശാന്തമായും നിശ്ചലമായും ഇരിക്കുന്നത്? ആകയാൽ ഈശ്വരൻ എന്നൊന്ന് ഉണ്ടെങ്കിൽ അത് ശിലാപ്രതിമ മാത്രമാണ്. ആത്മാവ് എന്നൊന്നുണ്ടെങ്കിൽ അത് ദേഹം മാത്രമാണ്. ഇതല്ലാതെ പാപമെന്നും പുണ്യമെന്നും മറ്റും പറയുന്നത് വെറും കളവാണ്. ഇപ്രകാരമത്രേ താമസജ്ഞാനിയുടെ അടിയുറച്ച അഭിപ്രായം. എതിരെ വരുന്ന എന്തിനേയും ഭക്ഷിക്കുന്ന അഗ്നിയെപ്പോലെ കണ്ണിൽ കണ്ടതൊക്കെ ഭുജിക്കുകയാണ് അവൻ്റെ ഹിതം. മാംസചക്ഷുസുകൾക്ക് ഗോചരമാകുന്നതും ഇന്ദ്രിയങ്ങൾക്ക് സുഖം നൽകുന്നതും എന്തെല്ലാമാണോ അവ മാത്രമാണ് സത്യമായിട്ടുള്ളതെന്ന് അവൻ വിശ്വസിക്കുന്നു. അല്ലയോ പാർത്ഥ, ഈ വഴിക്ക് വളരുന്ന അവൻ്റെ ചിന്തകൾ ആകാശത്തേക്കുയരുന്ന പുകച്ചുരുൾ പോലെ നിഷ്പ്രയോജനങ്ങളാണ്. കരിമ്പിൻ്റെ തണ്ടിലുണ്ടാകുന്ന പൂവ് പോലെയോ ആകാരവടിവുള്ള ഒരു ഷണ്ഡനെ പോലെയോ ബാലമനസ്സ് പോലെയോ അജഗളസ്തനം പോലെയോ താമസജ്ഞാനം നിരർത്ഥകവും ശൂന്യവുമാണ്. ഇതിനെ ജ്ഞാനം എന്ന് പറയുന്നത് അനുചിതമാണ്. ജന്മനാ അന്ധനായ ഒരുവൻ്റെ കണ്ണുകൾ നോക്കി വിശാലമായ കണ്ണുകൾ എന്ന് പറയുന്നത് പോലെയോ മദ്യത്തെ പാനീയമെന്ന് പറയുന്നത് പോലെയോ അസംഗതവുമാണ്. ഈ ജ്ഞാനം ജ്ഞാനമേ അല്ല. ഇതിനെ തമസെന്ന് തന്നെ വിളിക്കണം. ശ്രോതാക്കളിൽ പ്രഥമ ഗണനീയനായ അർജുന, ത്രിഗുണങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മൂന്ന് ജ്ഞാനങ്ങളെയും അവയുടെ സ്വഭാവത്തെയും ഞാൻ നിനക്ക് വിശദീകരിച്ച് തന്നിരിക്കുന്നു. ഹേ ധനുർധര, ഈ ത്രിവിധ ജ്ഞാനങ്ങളുടെ പ്രകാശത്താൽ കർത്താവ് ചെയ്യുന്ന എല്ലാ ക്രിയകളും തിരിച്ചറിയാൻ കഴിയുന്നു. കൃഷിക്ക് വെള്ളം തേകി ഒഴിക്കുമ്പോൾ അത് ഏതേത് ചാലുകൾ വഴി ഒഴുകണമെന്ന് തേകുന്ന കർഷകൻ വിചാരിക്കുന്നുവോ അതത് ചാലുകൾ വഴി വെള്ളം ഒഴുകുന്നു. അതുപോലെ മൂന്ന് വിധത്തിലുള്ള ജ്ഞാനത്തെ അനുസരിച്ച് രൂപം പ്രാപിക്കുന്ന കർമ്മങ്ങളും മൂന്ന് വിധത്തിലായി തീരുന്നു. അതിൽ സാത്വിക കർമ്മങ്ങളെപ്പറ്റി ആദ്യമായി പറയാം.
नियतं सङ्गरहितम् अरागद्वेषतः कृतम् अफलप्रेप्सुना कर्म यत्तत् सात्विकमुच्यते।
ഫലം തനിക്ക് അനുഭവിക്കണമെന്ന ആകാംക്ഷയില്ലാത്തവനാൽ ആസക്തി കൂടാതെയും രാഗദ്വേഷങ്ങൾക്ക് വശംവദനാകാതെയും അനുഷ്ഠിക്കപ്പെടുന്ന വിഹിതകർമ്മം സാത്വികമെന്ന് പറയപ്പെടുന്നു. പതിവ്രതയായ ഒരു സ്വാധീരത്നം തൻ്റെ പതിയെ ആലിംഗനം ചെയ്യുന്നത് പോലെ സ്വാധികാരത്തിൽപ്പെട്ടതായി തന്നിലേക്ക് സ്വയം വന്നു ചേരുന്ന കർമ്മങ്ങൾ ഒരുവൻ സന്തോഷത്തോടെ ചെയ്യുന്നു. അപ്രകാരമുള്ള നിത്യകർമ്മങ്ങൾ ശ്യാമള നിറമുള്ള ശരീരത്തിൽ ചന്ദനച്ചാറ് പൂശുന്നത് പോലെയോ മദാലസയായ ഒരു തരുണിയുടെ ലോചനങ്ങളിൽ അഞ്ജനം എഴുതുന്നത് പോലെയും കർത്താവിന് ഒരു ഭൂഷണമാണ്. എന്നാൽ അതോടൊപ്പം നൈമിത്തിക കർമ്മങ്ങൾ കൂടി ചെയ്താൽ അത് സ്വർണ്ണ പുഷ്പത്തിനു സൗരഭ്യം കൂടി ഉണ്ടായതുപോലെ ചേതോഹരമായിരിക്കും. ഒരു മാതാവ് തൻ്റെ കുട്ടിയെ പോറ്റുന്നതിനു വേണ്ടി ശാരീരിക സുഖങ്ങൾ വെടിയുകയും ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറാവുകയും സമ്പത്ത് മുഴുവൻ ചെലവഴിക്കുകയും ചെയ്താലും തളരാതെ സന്തോഷവതിയായിരിക്കും. അതുപോലെ സാത്വിക കർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നവൻ അവൻ്റെ എല്ലാ ആസ്തികളെയും അതിലേക്കായി ചെലവഴിച്ച് സന്തോഷവാനായിരിക്കുന്നതോടൊപ്പം ആ കർമ്മങ്ങളുടെ ഫലത്തിൽ ആകാംക്ഷയില്ലാതെ എല്ലാം പരമാത്മാവിന് അർപ്പിക്കുകയും ചെയ്യുന്നു. സമചിത്തതയോടെ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവന് ദ്വേഷം ഉണ്ടാവുകയില്ല. കർമ്മങ്ങൾ വിജയകരമായി നിർവഹിച്ചാൽ അതിൽ ആഹ്ലാദിക്കുകയുമില്ല. ഒരു കുലീനയായ സ്ത്രീ തൻ്റെ ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും ആഹാരം വിളമ്പിക്കൊടുക്കുമ്പോൾ തൻ്റെ ആവശ്യത്തിലേക്കായി ഒന്നും മിച്ചം വയ്ക്കാൻ ചിന്തിക്കാത്തതുപോലെ മഹാത്മാക്കൾ തൻ്റെ ഭവനം സന്ദർശിക്കുമ്പോൾ തൻ്റെ നിത്യകർമ്മങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോലും സാത്വിക കർമ്മി അവർക്ക് ഉപചാരം ചെയ്യുന്നു. ഹേ അർജുന, ഇപ്രകാരമെല്ലാം ചെയ്യുന്ന കർമ്മങ്ങൾ സാത്വിക കർമ്മങ്ങളാണ് എന്നറിയുക. ഇനിയും രാജസകർമ്മത്തെപ്പറ്റി പറയാം.
यत्तु कामेप्सुना कर्म साहङ्कारेण वा पुनः क्रियते बहुलायासं तद्राजसमुदाहृतम्।
ഫലത്തിൽ ആസക്തിയുള്ളവനോ അഹങ്കാരത്തോടു കൂടിയവനോ ആയ വ്യക്തി അത്യന്തം ആയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസകർമ്മമെന്ന് പറയപ്പെടുന്നു. രാജസകർമ്മി വീട്ടിലിരിക്കുന്ന സ്വന്തം മാതാപിതാക്കളോട് ഒരു നല്ല വാക്കുപോലും പറയാതെ നാട്ടുകാരോട് ഉപചാരപൂർവം പെരുമാറുകയും മധുരമായി സംസാരിക്കുകയും ചെയ്യുന്ന മൂഢനാണ്. അവൻ ദൂരെ നിന്ന് പോലും ഒരു തുളസിച്ചെടിക്ക് ഒരു തുള്ളി വെള്ളം ഒഴിക്കുകയില്ല. എന്നാൽ മുന്തിരിവള്ളിയെ വളർത്താൻ പാലുകൊണ്ട് അഭിഷേകം ചെയ്യും. നിത്യ നൈമിത്തിക കർമ്മങ്ങൾ ചെയ്യുന്നതിന് അവൻ അവൻ്റെ ഇരിപ്പിടം വിട്ട് എഴുന്നേൽക്കുക പോലും ചെയ്യുകയില്ല. എങ്കിലും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതിനു വേണ്ടി എന്ത് ശരീരക്ലേശങ്ങൾ സഹിക്കുന്നതിനും തയ്യാറാകും. വൻതോതിൽ ആദായം ലഭിക്കുന്ന ഏത് വ്യവഹാരത്തിനും എത്ര പണം മുടക്കുന്നതിനും അവന് മടിയില്ല. വർദ്ധിച്ച വിളവ് ലഭിക്കുന്നതിനു വേണ്ടി എത്ര തന്നെ വിത്ത് വിതച്ചാലും അവന് തൃപ്തിയുണ്ടാവുകയില്ല. കാരിരുമ്പിനെ കാഞ്ചനമാക്കുന്ന സ്പർശമണി അവൻ്റെ കൈവശം ലഭിച്ചാൽ സമ്പത്തുകളെല്ലാം വിറ്റ് ഇരുമ്പ് വാങ്ങി അത് സ്വർണമാക്കി മാറ്റാൻ അവൻ വെമ്പൽ കൊള്ളും. ഇപ്രകാരം രാജസകർമ്മി ഫലേച്ഛയോടെ കഠിനമായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. എത്ര പ്രവർത്തിച്ചാലും തൃപ്തി വരാതെ വീണ്ടും വീണ്ടും അവൻ കർമ്മങ്ങളിൽ മുഴുകുന്നു. അവൻ വൃത്തിയായും വെടിപ്പായും ശാസ്ത്രവിധി പ്രകാരമായിരിക്കും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത്. എന്നാൽ അവൻ്റെ ദൃഷ്ടി എപ്പോഴും അതിൻ്റെ ഫലത്തിൽ ഊന്നിയിരിക്കും. തന്നെയുമല്ല, പ്രശസ്തിക്കും പെരുമയ്ക്കും വേണ്ടി താൻ ചെയ്ത കർമ്മങ്ങളെ കൊട്ടിഘോഷിച്ച് താനൊരു കർമ്മഠനാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും താനൊരു ദാനശീലനാണെന്നുള്ള പേര് സമ്പാദിക്കാൻ യഥേഷ്ടം ദാനം ചെയ്യുകയും ചെയ്യും. ഏറ്റെടുത്ത കർമ്മങ്ങൾ കൊണ്ട് അഹങ്കാരിയായി തീർന്ന അവൻ അവൻ്റെ മാതാപിതാക്കളെയോ ഗുരുക്കന്മാരെയോ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ചെയ്യുകയില്ല. അഹങ്കാര പ്രമത്തത കൊണ്ടും ഫലേച്ഛ കൊണ്ടും ഏറ്റെടുത്ത കർമ്മങ്ങൾ ചെയ്യാൻ അവൻ ശാരീരികമായി കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു. ഇത് ഉദരപൂരണത്തിനു വേണ്ടി തെരുവിൽ കായിക പ്രകടനങ്ങൾ നടത്തുന്ന കമ്പക്കൂത്താടിയെപ്പോലെയോ ഒരു മണി അരിക്ക് വേണ്ടി മല മുഴുവൻ ഇളക്കി മറിക്കുന്ന മൂഷികനെ പോലെയോ പാരാവാരമൊട്ടാകെ പായിൽ പരതി നടക്കുന്ന മണ്ഡൂകത്തെ പോലെയോ തുച്ഛമായ പ്രതിഫലത്തിനു വേണ്ടി പാമ്പിൻ കൂടയും തൂക്കി വീടുകൾ തോറും കയറിയിറങ്ങുന്ന പാമ്പാട്ടക്കാരനെ പോലെയോ ആണ്. ഇപ്രകാരം കഠിനാധ്വാനം ചെയ്യുന്നതിൽ സന്തോഷിക്കുന്നവരുടെ സ്ഥിതി എത്രയോ ശോചനീയമാണ്. ഒരു തരി പഞ്ചസാരയ്ക്ക് വേണ്ടി പാതാളം വരെ കുഴിച്ചിറങ്ങുന്ന എറുമ്പിനെ പോലെ രാജസകർമ്മികൾ ദുരാഗ്രഹത്തോടെ സ്വർഗീയ സുഖസമ്പാദനത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു. ഇപ്രകാരം ഫലത്തിനു വേണ്ടി ചെയ്യുന്ന കാമ്യകർമ്മമാണ് രാജസകർമ്മം. ഇനിയും താമസകർമ്മത്തെപ്പറ്റി പറയാം, കേട്ടുകൊള്ളുക.
അനുബന്ധം ക്ഷയം ഹിംസാം അനവേക്ഷ്യ ച പൗരുഷം മോഹാദാരഭ്യത്തെ കർമ്മ യത്തത്താമസമുച്യത്തെ.
താൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഭവിഷ്യത്ത് എന്തായിരിക്കുമെന്നോ മറ്റുള്ളവർക്ക് ഉപദ്രവമായി തീരുമോ എന്നോ തനിക്കതിന് സാമർഥ്യമുണ്ടോ എന്നോ ഒന്നും നോക്കാതെ അവിവേകം കൊണ്ട് ചെയ്യുന്ന കർമ്മത്തെ താമസം എന്ന് പറയുന്നു. താമസകർമ്മം അപവാദത്തിൻ്റെ ഒരു ഇരുട്ടറയാണ്. പാപമാണെന്ന് കരുതി നിഷേധിക്കപ്പെട്ടിട്ടുള്ള എല്ലാ അധർമ്മങ്ങളെയും ഇത് ന്യായീകരിക്കുന്നു. ഈ കർമ്മങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉത്തരക്ഷണത്തിൽ ജലത്തിൽ വരയ്ക്കുന്ന വര പോലെ എല്ലാം മാഞ്ഞു പോകുന്നു. മോര് കടഞ്ഞാൽ വെണ്ണ ലഭിക്കുകയില്ല. ചാരമൂതിയാൽ അതിൽ നിന്ന് അഗ്നി ജ്വലിക്കുകയില്ല. മണൽ ചക്കിലിട്ടാട്ടിയാൽ അതിൽ നിന്ന് എണ്ണയോ പിണ്ണാക്കോ ലഭിക്കുകയില്ല. പതിര് തൂറ്റിയാൽ നെല്ല് ലഭിക്കുകയില്ല. ആകാശത്തിലേക്ക് അമ്പെയ്ത് ആകാശത്തെ തുളയ്ക്കാൻ സാധ്യമല്ല. വായുവിനെ വലവീശി പിടിക്കാൻ കഴിയുകയില്ല. ഇപ്രകാരം താമസകർമ്മങ്ങൾ ചെയ്താൽ അതിൽ നിന്ന് യാതൊരു പ്രയോജനവും ലഭിക്കുകയില്ല. ശരീരം അമൂല്യമായ ഒരു നിധിയാണ്. ആ ശരീരത്തെ ബലികൊടുത്ത് ധാരാളം ധനം വ്യയം ചെയ്ത് ചെയ്യപ്പെടുന്ന താമസകർമ്മം തനിക്ക് ദുഃഖമുണ്ടാക്കുകയും ലോകസുഖത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് സരോവരത്തിൽ നിന്ന് സരസീരുഹങ്ങൾ സംഭരിക്കാൻ വേണ്ടി അതിൻ്റെ മേൽ മുള്ളുകൊണ്ടുള്ള കൂരാക്കുരുക്കെറിഞ്ഞ് പൂക്കളെ നശിപ്പിക്കുകയും കുരുക്കിനെ ശിഥിലമാക്കുകയും ചെയ്യുന്നത് പോലെയാണ്. അഥവാ വൈരത്തോടെ വിളക്കിനെ ആക്രമിക്കുന്ന ശലഭം വിളക്ക് കെടുത്തി വീട് ഇരുട്ടിലാക്കുന്നതോടൊപ്പം സ്വയം നശിച്ചു പോകുന്നത് പോലെയാണ്. ഇങ്ങനെ താമസകർമ്മം കർത്താവിനും അയാളുടെ ശരീരത്തിനും ഹാനി ഉണ്ടാക്കുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ പീഡിപ്പിക്കുകയും ചെയ്യുന്നു. ആഹാര സാധനങ്ങളിൽ കൂടി ആമാശയത്തിൽ കടക്കുന്ന ഈച്ച ചത്തുപോകുന്നതോടൊപ്പം ആഹരിച്ചവൻ ഛർദ്ദിക്കുന്നതിനും അത് ഇടയാക്കുന്നു. അല്ലയോ അർജുന, താമസകർമ്മിയുടെ പങ്കിലമായ കർമ്മങ്ങൾ ഈ ഈച്ചയുടെ പ്രവൃത്തി പോലെ ഗർഹ്യമാണ് എന്നറിയുക. ഉദ്ദേശിച്ച കർമ്മം ചെയ്യുന്നതിന് വേണ്ട സാമർഥ്യവും തനിക്കുണ്ടോ ഇല്ലയോ എന്ന് അവൻ മുൻകൂട്ടി നിരൂപിക്കാറില്ല. താൻ ആഗ്രഹിക്കുന്ന കർമ്മം ചെയ്യുന്നതിനുള്ള ശക്തി തനിക്കുണ്ടോ എന്ന് അവൻ ചിന്തിക്കുന്നില്ല. ഈ കർമ്മം കൊണ്ടുള്ള പ്രയോജനം എന്താണെന്നോ തനിക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്ന ഗുണം എന്താണെന്നോ അവൻ ആലോചിക്കുന്നില്ല. ഇപ്രകാരമുള്ള ചിന്തകളെ അവിവേകമാകുന്ന കാലുകൊണ്ട് അവൻ ചവിട്ടി മെതിച്ച് കളയുന്നു. എന്നിട്ട് അഹങ്കാരത്തോടെ വീമ്പിളക്കിക്കൊണ്ട് അവൻ കർമ്മങ്ങൾ ചെയ്തു തുടങ്ങുന്നു. തൻ്റെ സ്വന്തം വാസസ്ഥാനമായ വിറകിനെ അഗ്നി എരിക്കുന്നു. തൻ്റെ സ്വന്തം സീമയെ സമുദ്രം ലംഘിക്കുന്നു. പിന്നീട് ഇവ രണ്ടും മുൻപിൽ നോട്ടമില്ലാതെ, ഇടം വലം ചിന്തിക്കാതെ, കുറവും കൂടുതലും പരിഗണിക്കാതെ, രാജവീഥിയെന്നോ ഊടുവഴിയെന്നോ ഉള്ള ഭേദമില്ലാതെ എല്ലായിടങ്ങളിലും വ്യാപിക്കുന്നു. അതുപോലെ താമസകർമ്മി കർമ്മങ്ങളുടെ കർത്തൃത്വം അഹങ്കാരത്തോടെ ഏറ്റെടുത്തുകൊണ്ട് കൃത്യാകൃത്യങ്ങളും യോഗ്യായോഗ്യങ്ങളുമായ കർമ്മങ്ങളെ കൂട്ടിക്കുഴയ്ക്കുന്നു. ഈ കൂട്ടിക്കുഴയ്ക്കലിൽ തൻ്റേതും അന്യൻ്റേതുമെല്ലാം അവൻ തൻ്റേതായി തന്നെ കരുതുന്നു. ഈ വിധത്തിലുള്ള കർമ്മങ്ങളെല്ലാം താമസ കർമ്മങ്ങളാണ്. ഇപ്രകാരം ഗുണങ്ങളുടെ ത്രിവിധ സ്വഭാവം മൂലം കർമ്മങ്ങളും മൂന്ന് വിധത്തിലായിരിക്കുന്നു. ഇവയെ യുക്തിപൂർവം ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. ഇപ്രകാരമുള്ള കർമ്മങ്ങളുടെ വിഷയങ്ങളിൽ അഭിമാനം കൊണ്ട് ഇവകളെ ചെയ്യുന്ന കർത്താവാകിയ ജീവനും മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഒരേ വ്യക്തി നാല് ആശ്രമങ്ങളിൽ, അതായത് ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ചേർന്നവനായിരിക്കുന്നത് പോലെ കർമ്മങ്ങൾ ത്രിവിധങ്ങളാകയാൽ അവയെ ചെയ്യുന്ന കർത്താക്കളും മൂന്ന് വിധത്തിൽപ്പെട്ടിരിക്കുന്നു. അതിൽപ്പെട്ട സാത്വിക കർത്താവിനെക്കുറിച്ച് ആദ്യമായി പറയാം, കേട്ടുകൊള്ളുക.